അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഒരു ദിവസം പ്രവാചകനും പ്രിയപത്നിയും കൂടി സുജൂദ് ചെയ്യുന്നത്, ഒപ്പം ഖുർആൻ സൂക്തങ്ങൾ പാരായണം ചെയ്യുന്നതും അബൂത്വാലിബിൻ്റെ സന്തതി അലി ബിൻ അബൂത്വാലിബ് അത് കാണാനിടയായി. അവരൊപ്പം അവരൊപ്പമാണ് താമസിച്ചിരുന്നത്. എന്നാൽ അവരുടെ നമസ്കാരം കഴിയുന്നിടത്തോളം കാലം അലി ബിൻ അബൂത്വാലിബ് അങ്ങനെ നോക്കി നിന്നു വിസ്മയത്തോടു കൂടി. നമസ്കാരത്തിന് ശേഷം ചോദിച്ചു, ആർക്കാ നിങ്ങളിങ്ങനെ സുജൂദ് ചെയ്യുന്നത്? പ്രവാചകൻ പറഞ്ഞു, എനിക്ക് ദിവ്യ ദൗത്യം നൽകുകയും ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് ഞങ്ങൾ സുജൂദ് ചെയ്യുന്നത്. ഏകനായിരിക്കുന്ന അള്ളാഹുവിന് മാത്രം ഇബാദത്ത് നിർവഹിക്കുകയും തനിക്ക് നൽകപ്പെട്ട ദിവ്യദീൻ സ്വീകരിക്കുകയും ലാത്ത, ഉസ്സ തുടങ്ങിയ വിഗ്രഹങ്ങളെ കൈവിടുകയും ചെയ്യാൻ പിതൃവ്യപുത്രനെയും പ്രവാചകൻ ഉദ്ബോധിപ്പിച്ചു. അദ്ദേഹം പാരായണം ചെയ്തു കൊടുത്ത ഖുർആൻ സൂക്തങ്ങൾ അലി വളരെ ശ്രദ്ധയോടുകൂടി ശ്രവിച്ചു. അതിനർത്ഥവ്യാപ്തിയും ആകർഷണീയതയും അതിൽ അമാനുഷികതയും അലിയെ പിടിച്ചു നിർത്തി.
സ്വന്തം പിതാവുമായിട്ട് ആലോചിക്കണം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനെക്കുറിച്ച്. അതിനു വേണ്ടിയിട്ട് അബൂ ത്വാലിബിൻ്റെ മകൻ അലി കുറച്ച് സമയം ആവശ്യപ്പെട്ടു. ആ ഒരു രാത്രി അലി വളരെ അസ്വസ്ഥനായിട്ടാണ് ആ രാത്രി കഴിച്ചുകൂട്ടിയത്. പിറ്റേന്ന് പ്രഭാതത്തിൽ പ്രഭാതമകൻ കാത്തിരിക്കുകയായിരുന്നു. പിതാവിനോട് ആലോചിക്കുക പോലും ചെയ്യാതെ, അതിനുള്ള സമയം കണ്ടെത്താൻ ശ്രമിക്കാതെ ആ ബാലൻ പ്രഖ്യാപിച്ചു, ഞാൻ ഇസ്ലാമിനെ ആശ്ലേഷിക്കുകയാണ് എന്ന്. അബൂ ത്വാലിബിനോട് കൂടി ആലോചിച്ചല്ല അള്ളാഹു എന്നെ സൃഷ്ടിച്ചത്. ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ആരാധിക്കാൻ എൻ്റെ പിതാവിനോട് പോലും ചോദിക്കേണ്ടതായിട്ടില്ല എന്നാണ് അലി പറഞ്ഞത്. ഇസ്ലാം സ്വീകരിച്ച ആദ്യത്തെ ബാലൻ അലിയായിരുന്നു. അതിനുശേഷമാണ് നബിയുടെ ദത്തുപുത്രനായിട്ടുള്ള സയ്യിദ് ബിൻ ഹാരിസ് ഇസ്ലാം ആശ്ലേഷിച്ചത്. അങ്ങനെ ആ സന്ദർഭത്തിൽ ഇസ്ലാം പ്രവാചകന്റെ വീട്ടിൽ മാത്രം ഒതുങ്ങി നിന്നു. പ്രവാചകനായിട്ടുള്ള മുഹമ്മദും പത്നിയും പിതൃവ്യപുത്രനും ദത്തുപുത്രനും അടങ്ങുന്ന കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നു ഇസ്ലാം. ഖുറൈശികളായിട്ടുള്ള ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ടുന്ന രീതിയെപ്പറ്റി അദ്ദേഹം കാര്യമായിട്ട് ചിന്തിക്കുകയായിരുന്നു. പൂർവികരായിട്ടുള്ള ആളുകളോടും വിഗ്രഹങ്ങളോടും അവർക്കുണ്ടായിരുന്ന ഹൃദയബന്ധം, സുദൃഢബന്ധം, ഹൃദയബന്ധം, അതിനെക്കുറിച്ച് പ്രവാചകൻ തികച്ചും ബോധവാനായിരുന്നു. പ്രവാചകനായിരിക്കുന്ന മുഹമ്മദിൻ്റെ ആത്മസുഹൃത്തായിരുന്നു അബൂബക്കർ. അബൂബക്കർ ബിൻ അബൂ ഖുഹാഫ അത്തൈമി. സുഹൃത്തിൻ്റെ ആത്മശുദ്ധിയും വിശ്വസ്തതയും സത്യസന്ധതയും അബൂബക്കറിന് നന്നായിട്ടറിയാമായിരുന്നു.
ആയതുകൊണ്ട് തന്നെ ഏകദൈവ ആരാധനയിലേക്കും വിഗ്രഹങ്ങളുടെ പരിത്യാഗത്തിലേക്കും അബൂബക്കറിനെയാണ്, ഖുറൈശികളുടെ കൂട്ടത്തിൽ നിന്ന് അബൂബക്കറിനെയാണ് പ്രവാചകൻ ആദ്യം ക്ഷണിച്ചത്. തൻ്റെ സ്വന്തം കുടുംബത്തിൽ നിന്ന് പുറത്തു നിന്ന്, കുടുംബത്തിന് പുറത്തു നിന്ന് ക്ഷണത്തിന്, ഇസ്ലാമിലേക്കുള്ള ക്ഷണത്തിന് ഉത്തരം നൽകിയ പ്രഥമ വ്യക്തിയും അബൂബക്കർ തന്നെയായിരുന്നു. പ്രവാചകൻ പറയുന്ന കാര്യത്തെ വിശ്വസിക്കാൻ അബൂബക്കറിന് ഒരു സംശയവും ഉണ്ടായില്ല. വിഗ്രഹങ്ങളൊക്കെ പരിത്യജിച്ച് വലിച്ചെറിഞ്ഞ് ഏകദേവതാരാധന കൈക്കൊള്ളുന്നതിൽ സത്യാന്വേഷണ വ്യഗ്രമായിട്ടുള്ള ഏതൊരു മനസ്സാണ് ശങ്കയോടുകൂടി കുറച്ചു കാലം കൂടി മാറി നിൽക്കുക? അല്പമെങ്കിലും അഭിജാതനായിട്ടുള്ള ഏത് വ്യക്തിയാണ് ഏകദൈവാരാധനയ്ക്ക് പകരം കല്ലിലും മരത്തിലും മണ്ണിലുമുള്ള വിഗ്രഹത്തെ ആരാധിക്കാൻ അങ്ങനെ വിശ്വാസം തിരഞ്ഞെടുക്കുക? ശരീരശുദ്ധിയും ആത്മശുദ്ധിയും കൈവരിക്കാനും അനാഥരെ സംരക്ഷിക്കാനുമുള്ള ആഹ്വാനം സ്വീകരിക്കാൻ ശുദ്ധാത്മാവായിട്ടുള്ള ആരാണ് മടിക്കുക? ഏതായാലും അബൂബക്കർ തീരുമാനിച്ചുറപ്പിച്ചു ഇസ്ലാമിനെ ആശ്ലേഷിക്കാൻ. ഇസ്ലാമിനെ ആശ്ലേഷിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, അള്ളാഹുവിൽ താൻ വിശ്വസിക്കുന്നു, പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് തൻ്റെ കൂട്ടുകാരൻ അവൻ്റെ ദൂതനാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു കാര്യം അബൂബക്കർ തൻ്റെ കൂട്ടുകാർക്കിടയിൽ പ്രഖ്യാപിക്കുക കൂടി ചെയ്തു. അബൂബക്കർ വളരെ സുന്ദരനായിട്ടൊരു വ്യക്തിയായിരുന്നു. ജനങ്ങളുമായിട്ട് നല്ല അടുപ്പമാണ് അദ്ദേഹം കാണിച്ചിരുന്നത്. അതുകൊണ്ട് അബൂബക്കർ അവിടെയുള്ള ഖുറൈശികൾക്കൊക്കെ പ്രിയങ്കരനായിരുന്നു. അത് മാത്രമല്ല, ഖുറൈശി ഗോത്രത്തിലെ ഏറ്റവും അഭിജാതമായിട്ടുള്ള ഒരു തറവാട്ടിൽ അംഗമായിരുന്നു അദ്ദേഹം. ഖുറൈശികളുടെയും അതുപോലെ അവരുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് ഏറ്റവും അഭിജ്ഞനും പ്രസിദ്ധനും സൽസ്വഭാവിയുമായിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഒരു വ്യാപാരി കൂടിയായിരുന്നു. തൻ്റെ വ്യാപാരവും വിജ്ഞാനവും ഉത്കൃഷ്ട സ്വഭാവവും കാരണമായിട്ട് ജനങ്ങൾ അദ്ദേഹവുമായിട്ട് വളരെ അടുത്താണ് ഇടപഴകിയിരുന്നത്.
തൻ്റെ സമൂഹത്തിൽ തനിക്ക് പരിചയമുള്ള ആളുകളെ അബൂബക്കർ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് Usman bin Affan, Abdurrahman bin Auf, Talha bin Ubaidillah, Sayyid bin Abi Waqqas, Zubair bin al Awwam എന്നീ ആളുകൾ, അവർക്ക് ശേഷം അബൂ ഉബൈദ, അൽ ജറാ തുടങ്ങിയ ഒട്ടേറെ മക്കാ പൗരന്മാരും ഇസ്ലാമിലേക്ക് വന്നത് അബൂബക്കറിൻ്റെ ക്ഷണം സ്വീകരിച്ചു വന്നതാണ്. അങ്ങനെ ഒരാൾ ഇസ്ലാം സ്വീകരിച്ചാൽ പ്രവാചകൻ്റെ അടുത്ത് പോകണം. അടുത്ത് പോയിട്ടത് പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ഇസ്ലാമിക അധ്യാപനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം. വിഗ്രഹ പരിത്യാഗികളോട് ഖുറൈശികൾക്ക് വെറുപ്പുണ്ടാകും, വിദ്വേഷമുണ്ടാകും, അമർഷമുണ്ടാകും എന്ന് അറിയാമായിരുന്നതിനാൽ ആദ്യകാല മുസ്ലിങ്ങൾ, മേൽപ്പറഞ്ഞ ആളുകൾ, അവരാരും തങ്ങളുടെ മതം മാറ്റം പരസ്യമായിട്ട് ആരോടും പറഞ്ഞിരുന്നില്ല. മക്കയിലെ മലഞ്ചെരുവുകളിൽ വെച്ചാണ് അവർ അവരുടെ നമസ്കാര കർമ്മം നിർവഹിച്ചിരുന്നത്. 3 വർഷം അങ്ങനെ കടന്നുപോയി. ആ കാലത്ത് മക്കാ നിവാസികൾക്കിടയിൽ ഇസ്ലാമിൻ്റെ പ്രചാരം സാവധാനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് ലഭിച്ചുകൊണ്ടിരുന്ന ദിവ്യബോധനം മുസ്ലിങ്ങളുടെ വിശ്വാസവും ദൃഢചിത്തതയും വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണമായി തീരുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്.